Good morning. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റു, മുഖമൊക്കെ തേച്ച് തേച്ചൊന്ന് കഴുകി. എന്നിട്ട് ഇന്ന് അമ്മ വീട്ടിലില്ലാത്ത ദിവസമായതുകൊണ്ട് ഇന്ന് അടുക്കള ഭരണം എനിക്കാണ്. അപ്പോൾ എനിക്കിന്ന് മോർണിംഗ് ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പം മോർണിംഗ് ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ വൈകിട്ടേ സാമ്പാറിനൊക്കെ ഉള്ളത് അരിഞ്ഞു വെച്ചു. പിന്നെ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു ഇഡലിയോ ദോശയോ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ പിന്നെ മാവരയ്ക്കാനൊന്നും ആയിട്ടില്ല ഞാൻ, എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്നൊരു പാക്കറ്റ് ഇൻസ്റ്റൻ്റായിട്ടുള്ളൊരു ദോശമാവ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ രാവിലത്തേക്കുള്ള സാമ്പാറിനുള്ളതെല്ലാം അരിഞ്ഞും വെച്ചു. പിന്നെന്താണ്, തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. കാരണം സാധാരണ എനിക്ക് മോർണിംഗ് ഡ്യൂട്ടി ഉള്ളപ്പോൾ ഞാൻ അഞ്ച് അമ്പതിനാണ് എണീക്കുന്നത്. ആറേകാലിന് വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ഞാൻ അഞ്ചമ്പതിനേ എണീക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ തന്നെ ഒരു വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് ഞാൻ എല്ലാം ഒതുക്കിയാണ് വെച്ചത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പില തന്നെ വെളിയിൽ നിന്ന് പറിച്ച് നമ്മൾ വെള്ളത്തിൽ കൊണ്ട് ഇട്ട് വെച്ചിരുന്നു. കാരണം രാവിലെ എനിക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ പേടിയാണ് ഗൈസ്. നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് കറിവേപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ രാവിലെ ഒരു ഭയമായിരിക്കുമല്ലോ. അങ്ങനെ പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ തണു തണുത്ത സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളെല്ലാം നമുക്ക് എടുത്തു വെക്കണമല്ലോ. പിന്നെ ഞാൻ മാവെടുത്തിട്ട് പാത്രത്തിലിട്ട് വെക്കത്തില്ല. കാരണം അങ്ങനെ എനിക്ക് തോന്നിയിരിക്കുന്നത് അങ്ങനെ പാത്രത്തിലൊഴിച്ച് വെക്കുമ്പോഴത്തേക്കും ഭയങ്കര ഐസാവും. പിന്നെ അത് മാറാനായിട്ട് കുറേ സമയം എടുക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ആ കവറിൽ തന്നെ അങ്ങ് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ കവറിൽ വെച്ചിരുന്നപ്പം കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടി. ദേ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി കിട്ടി. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ എന്താണ് ഐസ് ക്യൂബെല്ലാം അതിലായി ഒരുമാതിരിയാവും. പിന്നെ നമ്മളത് കുറേ നേരം അത് വെളിയിൽ വെക്കണം. അപ്പോൾ അത്രയും നേരമൊന്നും എനിക്ക് കളയാനില്ലായിരുന്നത് കൊണ്ട് തന്നെ ഞാനത് ആ കവറോടങ്ങ് വെച്ചു. കൊണ്ടുവന്ന കവറോട് അതങ്ങ് എടുത്ത് വെച്ചു. നിങ്ങളൊക്കെ അങ്ങനെയാണോ ചെയ്യാറ്? എനിക്കങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു പുതിയ ടിപ്പ് കണ്ടുപിടിച്ചതാണ്. വേണമെങ്കിൽ നിങ്ങൾക്കും ഇത് യൂസ് ചെയ്യാം. കഴിഞ്ഞൊരു ദിവസം ഇതുപോലെ ഞാൻ ദോശമാവ് പാത്രത്തിൽ വെച്ചത് ഞാനാണെങ്കിൽ രാവിലെ എടുത്ത് ദോശ ഉണ്ടാക്കാനായിട്ട് വെച്ച് ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും അതങ്ങനെ കല്ല് പോലെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു കാപ്പി കുടിക്കാമെന്ന്. കാരണം രാവിലെ കാപ്പി കുടിച്ചില്ലെങ്കിൽ എനിക്ക് തലവേദന എടുക്കും. ഒട്ടുമിക്ക എല്ലാവർക്കും അങ്ങനെയാണെന്ന് തോന്നി. രാവിലെ നമ്മൾ സ്ഥിരമായിട്ട് കാപ്പി കുടിക്കുന്നവരാണെങ്കിൽ തലവേദന എടുക്കും. അങ്ങനെ കാപ്പി ഇടാനുള്ളതൊക്കെ റെഡിയാക്കി. ഇനിയിപ്പം ദോശമാവ് ഞാനൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് സാമ്പാർ ഉണ്ടാക്കണം, പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കണം, അതിൻ്റെയൊക്കെ കാര്യത്തിലാണ്. പിന്നെ അതിനെക്കാട്ടിലൊക്കെ വലിയ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് സാമ്പാർ ഉണ്ടാക്കാൻ അറിയത്തില്ല. ഞാനങ്ങനെ അധികം സാമ്പാർ ഉണ്ടാക്കിയിട്ടില്ല. പണ്ടെപ്പോഴോ കൊറോണ സമയത്ത് നമ്മൾ എല്ലാവരും ഭയങ്കര കുക്കിങ്ങൊക്കെ പഠിക്കുമല്ലോ, ആ സമയത്താണ് ഞാനും കുക്കിങ് പഠിച്ചത്. ഒരു മീൻകറി വരെ വയ്ക്കാൻ ഞാൻ അന്നാണ് പഠിച്ചത്. അപ്പോൾ അന്നെപ്പോഴോ വലിയ ആൾ കളിക്കാനായിട്ട് യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയെന്നല്ലാതെ എനിക്ക് സാമ്പാറിൻ്റെ എ ബി സി ഡി അറിയത്തില്ല. പിന്നെ അവിടെ ഇരുന്ന ഫ്രിഡ്ജിനകത്തിരുന്ന സാമ്പാർ നമ്മൾ കഴിക്കുമ്പോൾ കാണാറുണ്ടല്ലോ ഏതൊക്കെ പച്ചക്കറികളാണ് എന്നൊക്കെ. അപ്പോൾ അതനുസരിച്ച് പച്ചക്കറികളൊക്കെ നമ്മൾ അരിഞ്ഞ് നുറുക്കി വെച്ചു. പിന്നെ നമ്മുടെ യൂട്യൂബ് ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് വേറെ കാര്യം. അങ്ങനെ ഞാൻ യൂട്യൂബിൽ നോക്കി പിന്നെ ഒരു റെസിപ്പി കണ്ടുപിടിച്ച് അങ്ങനെ ഒരു ഐഡിയ ഉണ്ട്. അങ്ങനെ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഞാൻ വെളിയിൽ നമ്മുടെ ഐസൊക്കെ മാറാനായിട്ട് എടുത്ത് വെച്ചിട്ട് കുറച്ച് തുമര എടുത്ത് നമ്മുടെ കുക്കറിനകത്തിട്ട്. പക്ഷേ ഈ കുക്കറാണ് നമ്മൾക്ക് പറ്റീരായി പോയി ഗായ്സ്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്, കോംബോ ആയിട്ട് വാങ്ങിയതാണ്, പ്രസ്റ്റീജിൻ്റെ ആണ്, എല്ലാ ബ്രാൻഡൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ വിസിൽ ഇപ്പോൾ വർക്കാവുന്നില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ കുക്കറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വന്നപ്പോഴേ അതിൻ്റെ അടപ്പടയ്ക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പല പല കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് ഓൺലൈനിൽ നിന്നൊക്കെ നമ്മൾ ഇതുകൂട്ടത്തെ പാത്രങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. പിന്നെ ഇഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇഡലി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഇഡലിക്കുട്ടകം നമ്മൾ ഓൾറെഡി ചൂടാക്കാൻ വെച്ചിട്ട് അത് ചൂടാക്കാൻ നേരത്തെ വെച്ചായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഇഡലിയുടെ പാത്രത്തിലോട്ട്, അതായത് തട്ടിലോട്ട് കുറച്ച് എണ്ണ തൂവി കൊടുത്തിട്ട് അതെല്ലാം തേക്കുകയാണ്. വേഗം ഈസിയായിട്ട് ഇളകി വരാനാണ്, അതെല്ലാവർക്കും അറിയാമെങ്കിലും ഞാൻ ഒന്നും കൂടെ പറയും. അപ്പം ഈ ഇഡലിയുടെ ഒരു കഥയുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ സ്കൂളിൽ പഠിക്കാൻ നേരത്ത് എൻ്റെ വീട്ടിലാണെങ്കിൽ ഇഡലി ഉണ്ടാക്കുന്നത് ഞാൻ ഭയങ്കര ബഹളമാണ്. അമ്മയാണെങ്കിൽ ഇഡലി ഉണ്ടാക്കുന്നത് ഇഞ്ചിയും അതൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്കാണെങ്കിൽ അതൊന്നും ഇഷ്ടമേ അല്ല. എനിക്കെന്തോ ഇഡലിയുടെ മണമേ ഇഷ്ടമല്ലായിരുന്നു. എനിക്കെപ്പോഴും ഞാൻ പറയും എനിക്ക് ദോശ വേണം ദോശ വേണം. അപ്പം അമ്മ ചോദിക്കും എന്തിനാണ് ദോശയും ഇഡലിയും എല്ലാം സെയിം ആവുമെന്നല്ലേ, ഷേപ്പ് മാത്രമല്ലേ മാറത്തുള്ളൂ. പക്ഷേ എനിക്കെങ്ങനെ പോയാലും ദോശയാണ് ഇഷ്ടം. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്നും കൂടെ പറയണേ. ഇപ്പം അങ്ങനെയൊന്നും അല്ല, ഇപ്പം എനിക്ക് ഇഡലിയും ദോശയും ഇഷ്ടമാണ്. പക്ഷെ സാമ്പാർ ചമ്മന്തി ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഇഷ്ടം കൂടുമെന്ന് മാത്രം. അങ്ങനെ നമ്മൾ ഇഡലി തട്ടിൽ ഓരോന്നായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഇവിടെ വന്നിട്ട് ചെറിയ ചെറിയ പണികൾ എടുക്കുമെങ്കിലും ഇത്രയും വലിയ ഭാരിച്ച ചുമതല ഇത്രയും നാളായിട്ട് ഞാൻ എടുത്തിട്ടില്ല. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് പോയി. സാധാരണ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, എനിക്ക് മാത്രം രാവിലെ ഉണ്ടാക്കി ഞാൻ കഴിച്ചുകൊണ്ട് പോകും. ഇന്നിപ്പോൾ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കണം, അത് നന്നാകുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, അതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്. സാരമില്ല. നമ്മളങ്ങനെ ഇഡലിക്കുട്ടത്തിൽ ഒഴിച്ചു വെച്ചിരുന്ന, ശേ ഇഡലി തട്ടിൽ ഒഴിച്ചു വെച്ചിരുന്ന മാവൊക്കെ എടുത്ത് നമ്മൾ എന്താണ് ചൂട് നമ്മുടെ ഇഡലിക്കുട്ടത്തിൽ വെച്ചു. എന്നിട്ട് അടച്ച് വെച്ചു. പിന്നെ നമുക്കിനിയും കടുക് വറക്കാനുള്ള കാര്യങ്ങളൊക്കെ അരിയണം. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അരിയുവാണ്. പിന്നെ നമുക്ക് ഇന്ന് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമ്മൾ പച്ചമുളക് വേണമല്ലോ ഗൈസ്, അതാണ് ഞാൻ ഈ അരിയുന്നത്. സോറി, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. പിന്നെ ഞാനാണെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കാൻ നേരത്ത് അതിനകത്താണെങ്കിൽ ഒരു ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ചെറിയ കറിവേപ്പില ഇടാറുണ്ട്. ഒത്തിരി വലുതല്ല, ചെറിയ ഇല ഇടാറുണ്ട്. എനിക്കപ്പം ഒരു ടേസ്റ്റ് കൂടി നിൽക്കുന്നതായിട്ട് തോന്നാറുണ്ട്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നെങ്കിൽ ചെയ്യാം. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് ഉപ്പും പിന്നെ മുളകൊക്കെ ഇട്ടിട്ട് നമുക്കിനി അതൊന്ന് അരച്ചെടുക്കാം എന്ന് കരുതി ഞാനതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഞാൻ സമയവും ശ്രദ്ധിക്കുന്നുണ്ട്, കാരണം എനിക്ക് ആറ് മണിയാകുമ്പോൾ പോകണം. അങ്ങനെ നമ്മൾ പിന്നെ മിക്സിയിലൊക്കെ വെച്ച് പഠിക്കുകയാണ്. കാരണം ചില സമ ചില സമയത്ത് നമ്മൾ മിക്സി വെച്ച് അരയ്ക്കുമ്പോഴത്തേക്ക് എനിക്ക് പേടിയാണ്. മിക്സി ഇങ്ങനെ അരയ്ക്കുമ്പോഴത്തേക്കും കൈ എങ്ങാണം നമ്മൾ ശരിക്കല്ല വെച്ചിരിക്കുന്നെങ്കിൽ കൈ എങ്ങാണം അതിൽ കൊള്ളുമോ എന്നൊക്കെ പേടിയാണ്. കാരണം നേഴ്സായതുകൊണ്ട് തന്നെ എനിക്കിങ്ങനത്തെ കേസുകളൊക്കെ കണ്ട് പരിചയമുള്ളതുകൊണ്ട് തന്നെ പണ്ടൊക്കെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന സമയത്ത്, ആദ്യമേയൊക്കെ ജോലിക്ക് കയറിയ സമയത്ത് ഓരോരുത്തരൊക്കെ ഇങ്ങനെ കൈയൊക്കെ മിക്സിയുടെ ജാറിനകത്ത് വീണു എന്നൊക്കെ പറഞ്ഞ് വരുമായിരുന്നു. അങ്ങനെ കണ്ട് പേടിച്ചുകൊണ്ട് തന്നെ എനിക്കിതിനോടൊരു പേടിയുണ്ട്. അങ്ങനെ നമ്മുടെ ഇഡലി ഇങ്ങനെ വെന്തോന്നിങ്ങനെ നോക്കുകയാണ്. ഇങ്ങനെ ആവി പറക്കുന്ന ഇഡലിയാണ്. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആവി പറക്കുന്ന ഇഡലിയെ നമ്മളിങ്ങനെ നോക്കി. ആ ഓക്കെ, ഇഡലിയൊക്കെ സെറ്റായിട്ടുണ്ട്. എന്നിട്ട് ഇനിയിപ്പം നമുക്ക് പുറത്തൊന്ന് പോയി നോക്കാം. പുറത്താണെങ്കിൽ ഇരുട്ടാണ് കേട്ടോ. കാരണം അഞ്ച് മണിയൊക്കെ അഞ്ചരയൊക്കെ ആയി കാണും. അങ്ങനെ പുറത്തിരുട്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഇരുട്ടത്തൊക്കെ ഇങ്ങനെ പോയൊന്ന് നോക്കി, എങ്ങനെയുണ്ട് രാവിലത്തെ കാഴ്ചകളൊക്കെ നോക്കി. എന്നിട്ട് ഇനിയിപ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കാനൊന്നും സമയമില്ല. അപ്പോൾ രാവിലെ ഇങ്ങനെയായിരുന്നു രാവിലത്തെ കാഴ്ചകൾ. അത് കഴിഞ്ഞ് ഞാൻ വന്നു. അങ്ങനെ നമുക്ക് കാഴ്ച കണ്ടിരുന്നാൽ മാത്രം പോരല്ലോ, നമുക്ക് പണിയെടുക്കാനുണ്ട്. അങ്ങനെ നമ്മുടെ അടുത്ത സെറ്റ് ഇഡലി ഞാൻ വെച്ചു. ഒരു സെറ്റ് ഇഡലി എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അടുത്ത സെറ്റ് ഇഡലി നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇഡലിയൊക്കെ രാവിലെ ഇങ്ങനെ ഉണ്ടാക്കി എല്ലാ പാത്രത്തിലൊക്കെ ആക്കി ഇങ്ങനെയൊക്കെ വെച്ചിട്ട് പോകുന്നവരൊക്കെ ഉണ്ട്. ഞാനെപ്പോഴും ഇങ്ങനെ ചിന്തിക്കും, ഈ ജോലിക്കൊക്കെ പോകുന്നവർ എങ്ങനെയാണ് ഇങ്ങനെ രാവിലെ എണീറ്റ്, ഞാനിപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തന്നെ എന്ത് പാടുപെടും. അപ്പോൾ ഓരോരുത്തരൊക്കെ രാവിലെ ഡ്യൂട്ടി ഉള്ളവരൊക്കെ വീട്ടിലെ എല്ലാ ജോലിയും തീർത്തിട്ടായിരിക്കുമല്ലോ വരുന്നത്. അതിനെ പറ്റിയിട്ട് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് മടിയാവുന്നു. പിന്നെ ഇനി നമുക്ക് സാമ്പാർ വെക്കണം. ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല ഗൈസ്, നമുക്കിനി സാമ്പാർ വെക്കണം. അപ്പം സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം നമ്മൾ കുക്കറിലിട്ടു. ഞാൻ ആദ്യമേ എന്താണ് നമ്മുടെ തുമര വേവിച്ചത് വേറൊരു പാത്രത്തിൽ വെച്ചു. കാരണം കുറച്ച് വെന്ത് പോയി. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കുക്കർ ഇച്ചിരി പണി തരുന്ന കുക്കറായതുകൊണ്ട് തന്നെ അത് നമുക്ക് ഇച്ചിരി പണി തന്നിട്ടുണ്ട്. അങ്ങനെ വെന്ത് പോയതുകൊണ്ട് ഇനി നമ്മൾ ഈ കഷ്ണത്തിൻ്റെ കൂടി ഇട്ട് വേവിക്കുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ തുവരയിടാത്ത സാമ്പാർ ഉണ്ടാക്കിയെന്നുള്ളൊരു പേരുദോഷം നമുക്ക് വരും. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, അതൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റി വെച്ചു. എന്നിട്ട് ആ കഷ്ണം മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ ഞാൻ ഉപ്പിടാൻ മറന്നുപോയി സാമ്പാറിൻ്റെ കഷ്ണങ്ങളിൽ. സാരമില്ല, നമുക്ക് സെറ്റാക്കാം എന്ന് വിചാരിച്ചു. പിന്നെ അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇഡലീനെ ഇളക്കിയെടുക്കുക. നമ്മളിങ്ങനെ കാണുമ്പം, നമ്മളിങ്ങനെ കഴിക്കാനിരിക്കുമ്പോൾ ഇഡലിക്കൊക്കെ കറക്റ്റ് ഷേപ്പായിട്ടൊക്കെ അമ്മ ഉണ്ടാക്കി തരുമെങ്കിലും ഇതൊക്കെ കുറച്ച് പാടാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇളക്കിയിട്ടൊന്നും സെറ്റാവുന്നില്ല. അങ്ങനെ എല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ റെഡിയായി പോവാനായിട്ട് റെഡിയായി. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. അങ്ങനെ ഞാൻ വെളിയിലിറങ്ങി നമ്മൾ ഹെൽമെറ്റൊക്കെ വെച്ച് വണ്ടി ഓടിച്ച് പോയി. അങ്ങനെ ജോലി കഴിഞ്ഞ് തിരിച്ച് തളർന്ന് വീട്ടിലെത്തി വിശന്ന് കുറച്ച് ചോറ് സാമ്പാറൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് മധുരം കഴിച്ചു. കുറച്ച് നേരം ടി വി കണ്ടു.
നമ്മൾ ഇന്നലെ വൈകിട്ട് ലഡു വാങ്ങിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വിശ്രമമൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എൻ്റെ പണി വീണ്ടും തുടങ്ങി. കാരണം നമുക്ക് മുറ്റമൊക്കെ അടിക്കണം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് വിളക്കൊക്കെ കത്തിക്കേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ മുറ്റം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗൈസ്, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തൂ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഡേ ഇൻ my life ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പിന്നെ എൻ്റെ കഴിഞ്ഞ ഡേ ഇൻ my life എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കാരണം എനിക്ക് വൺ കെ വ്യൂ കിട്ടി, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളിൽ വളരെയധികം സന്തോഷപ്പെടുന്നു. അപ്പം ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാകുമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് വീഡിയോയിൽ എന്ത് മാറ്റം വരുത്താനും ഞാൻ തയ്യാറാണ് കുട്ടികളെ. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി പിന്നെ ബാക്കി ഭാഗം കൂടെ അങ്ങ് തൂക്കുകയാണ്. ഇപ്പോൾ ഒരു അഞ്ചഞ്ചര ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ ചെടികൾക്ക് വെള്ളം ഒഴിക്കണം. കാരണം ഇന്നലെയൊന്നും ഞാൻ ചെടിക്ക് വെള്ളം ഒഴിച്ചില്ല. ഇന്നലെ എനിക്ക് നൈറ്റ് ഓഫ് ആയതുകൊണ്ട് തന്നെ വീട്ടിലെ കറിയൊക്കെ ഇന്നലെയും അമ്മ അവിടെ ഇല്ലാത്തതുകൊണ്ട് കറിയൊക്കെ വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി. ആറേകാലായപ്പോഴാണ് എണീറ്റത്. പിന്നെ എണീറ്റ് പെട്ടെന്ന് നമ്മൾ വിളക്കൊക്കെ തേച്ച് വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ദോശമാവ് വാങ്ങിക്കാൻ പോയി, സാമ്പാർ വാങ്ങിക്കാൻ, ശേ സാമ്പാർ അരിയാൻ പോയി. അങ്ങനെ പല പല കാര്യങ്ങളിലങ്ങ് മുഴുകി അതങ്ങ് പോയി. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിക്കൊന്നും വെള്ളം ഒഴിക്കാഞ്ഞുകൊണ്ട് അവന്മാരൊക്കെ ഉണങ്ങിപ്പോയി. അവരെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്നൊരു തോന്നൽ വന്നാലുണ്ടല്ലോ നമ്മുടെ ചെടികളൊക്കെ പിന്നെ നമ്മളോടങ്ങ് പിണങ്ങും. അതുകൊണ്ട് ഞാൻ ഇന്ന് വിചാരിച്ചു വേഗം ഒന്ന് തൂത്തിട്ട് എൻ്റെ ചെടിക്കുട്ടന്മാരുടെ അടുത്ത് പോയി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാമെന്ന്. പിന്നെ എനിക്ക് ഒരു പട്ടിക്കുട്ടിയെ വാങ്ങിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. ഇനിയിപ്പം അതാണ് എൻ്റെ അടുത്ത ലക്ഷ്യം, എങ്ങനെയെങ്കിലും ഒരു പട്ടിക്കുട്ടിയെ വാങ്ങിക്കണമെന്ന്. പക്ഷേ എനിക്കാണേലുണ്ടല്ലോ ആദ്യമത്തെ ഒരു ഒരു ഉത്സാഹമൊക്കെ കാണത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിനോടൊക്കെ അങ്ങ് പിന്നെ അതിനെ നോക്കാതെങ്ങാനും ഇരിക്കുമോ എന്നൊരു ടെൻഷനിലാണ് ഞാനതിനെ വാങ്ങാത്തത്. അങ്ങനെ നമ്മൾ തൂത്ത് തൂത്ത് ഏകദേശം കഴിയാറായി. അങ്ങനെ നമ്മുടെ ചെടിയുടെ അടുത്ത് നമ്മൾ വന്നു വെള്ളമെല്ലാം ഒഴിച്ചു കൊടുക്കുകയാണ്. ഭയങ്കരമായിട്ട് തരിശ് നിലം പോലെ കിടക്കുകയാണ് നമ്മുടെ ചെടിച്ചട്ടിക്കകമൊക്കെ. സാരമില്ല. പിന്നെ ഞാൻ ഈ ഈ വലിയ ചെടിച്ചട്ടിക്കകത്ത് ഞാനാണെ ശംഖുപുഷ്പം കൊണ്ടിട്ടിട്ടുണ്ട്. സാധാരണ ശംഖുപുഷ്പം വീട്ടിൽ വളർത്തുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്, നമ്മൾ വിളക്കൊക്കെ കത്തിക്കുമ്പോൾ വെക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അതും വളർത്തിയിട്ടുണ്ട്. അതിൻ്റെയും ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ചെടികളും നനച്ചു, നമ്മുടെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞു. നമ്മൾ പിന്നെ കുറച്ച് നേരം വെളിയിലൊക്കെ നിന്നു. ഇത് എങ്ങനെയായി നമ്മുടെ വീടും പരിസരമൊക്കെ അങ്ങ് ക്ലീനായി ഗൈസ്. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം അടുത്ത വീഡിയോ.